Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ Malayalam adisthanapadavaliയിലെ kuruviyum kattutheeyum എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എങ്കിലും ഒരിക്കൽ കൂടി നമുക്ക് ആ പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്കൊന്ന് പോകാം. ഓക്കെ, പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ആനന്ദ് പുനരാഖ്യാനം ചെയ്ത നാടോടി കഥയാണ് kuruviyum kattutheeyum. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഓരോരുത്തർക്കും അവരവരുടെ പങ്കുവഹിക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്തുന്ന കഥയാണ് kuruviyum kattutheeyum എന്നുള്ളത്. അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന പോലെ ഒറ്റയ്ക്ക് പൊരുതുന്ന കുരുവിയെയാണ് ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കാട്ടുതീ പടർന്നപ്പോൾ തീ അണയ്ക്കാനായി ഒരു കൊച്ചു കുരുവി തൻ്റെ ചുണ്ടിൽ വെള്ളം നിറച്ച് എത്തിക്കുന്നു. ഇത് പലതവണ കുരുവി ആവർത്തിക്കുന്നു. കുരുവിയുടെ ആത്മാർത്ഥ ശ്രമത്തെ മഴദേവൻ പോലും അപഹസിക്കുകയാണ് ചെയ്തത്. ഇത്രയും ചെറുതായ നിനക്ക് എങ്ങനെ കാട്ടുതീ കെടുത്താനാവുമെന്ന മഴദേവന്റെ ചോദ്യത്തിന് തന്നെ കൊണ്ട് ആവുന്നത് ചെയ്യുന്നു എന്ന മറുപടിയാണ് കുരുവി നൽകുന്നത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടും എന്നു പോലും ചിന്തിക്കാതെ അവസാനം വരെ തൻ്റെ ശ്രമം തുടർന്ന കൊച്ചുകുരുവി മഴദേവന് പോലും മാതൃകയാകുന്ന പ്രതീകമായി മാറുന്നു. ഈ പാഠഭാഗത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാരുടെ കഥയാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. ഏത് വിഭാഗത്തിൽ പെടുന്നു, അതായത് ഇത് നാടോടി കഥയിൽ പെടുന്ന ഒരു കഥയാണ്, അത് ശ്രദ്ധിക്കണം. ഇതിൽ ചോദിക്കാനിടയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നീ എന്തു മടയത്തമാണ് ഈ കാണിക്കുന്നത്, ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ എന്ന മഴദേവന്റെ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന വികാരം എന്ത്? ഇവിടെ പരിഹാസമാണുള്ളത്. മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കുരുവിയുടെയും കാട്ടുതീയുടെയും പ്രവർത്തനങ്ങൾ, അതിനെ വിലയിരുത്തുക എന്നുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒന്നുകിൽ കുരുവിയുടെ പ്രവർത്തനത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ അതുപോലെ മഴദേവന്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എഴുതാനുണ്ടാവും. ഇത്രയും പ്രവർത്തനങ്ങൾ ഈ പാഠഭാഗത്ത് നിന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചിരിക്കുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ, ലൈക്ക് ചെയ്യുക.